Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്നാം മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മത്സരത്തിൽ രണ്ടാമത്തെ ദിവസം കളി അവസാനിപ്പിക്കുമ്പോൾ travishead വീണ്ടും ഒരു സെഞ്ചുറി നേടിയിരിക്കുകയാണ്. നമുക്കറിയാം, ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹം 89 റൺസ് നേടിയിരുന്നു. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ 140 റൺസ് നേടിയപ്പോൾ ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ 152 റൺസ് നേടി ഓസ്ട്രേലിയനെ ഒരു നല്ല പൊസിഷനിലേക്ക് എത്തിക്കാനായിട്ട് ട്രാവിസ് ഹെഡിന് സാധിക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ഈ ട്രാവിസ് ഹെഡിനെ പറ്റി പറയുമ്പോൾ ഹെഡ് എന്ന് പറയുന്ന ഒരു ഹെഡേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് എല്ലാ ദൃശ്യ പത്ര മാധ്യമങ്ങളും ഇപ്പോൾ അദ്ദേഹത്തിനെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു പോസ്റ്റ് മാച്ച് കമന്ററിയിൽ അദ്ദേഹം കൂടെ പങ്കെടുത്തൊരു സമയത്ത് ഇന്ത്യയിൽ നിന്നുള്ള കമന്ററി ടീമിലുള്ള ആരോ ചോദിക്കുന്നതും കേട്ടിരുന്നു. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഹെഡിനെ ഏതെങ്കിലും റൂമിലിട്ട് അടയ്ക്കണം, അടുത്ത 2 ടെസ്റ്റ് മത്സരങ്ങൾ കളിപ്പിക്കരുത് എന്നുള്ള രീതിയിൽ തമാശയായിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ പലപ്പോഴും നമ്മൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും പല ആളുകളും പറയുന്നത് travishead ഒരു ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു താരമാണ്, ഒരുപാട് ഭാഗ്യമുള്ള താരമാണ്. പലപ്പോഴും അദ്ദേഹം കളിക്കുന്ന ഷോട്ടുകൾ ഫീൽഡർമാരുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് ബോളുകൾ അദ്ദേഹം ബീറ്റൺ ആവുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പലപ്പോഴും പലതും പറയുന്നത് കേൾക്കാറുണ്ട്. ട്രാവിസ് ഹെഡിനെ പറ്റി പറയുമ്പോൾ ഇത്രത്തോളം അഗ്രസീവായിട്ട് കളിക്കുന്ന ഒരു ബാറ്ററെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ അടിച്ചു കളിക്കുന്ന ഒരു ബാറ്ററാണ്, ഒരു ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്റർ അല്ല അദ്ദേഹം. അതായത് ഒരുപാട് അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റർ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെയുള്ള ഒരുപാട് ഹാഫ് ചാൻസുകൾ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് നമുക്ക് കാണാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള താരങ്ങൾക്കൊക്കെ സംഭവിക്കുന്നത് ഇവർ ഫോമിലാണെങ്കിൽ ഭയങ്കര ഫോമിലായിരിക്കും, പക്ഷേ ഔട്ട് ഓഫ് ഫോം ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് ഫോമിലേക്ക് വരാനായിട്ട് കുറേ സമയമെടുക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ട്രാവിസ് ഹെഡിന്റെ ബാറ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ 2023 ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യയുമായിട്ട് അദ്ദേഹം കളിച്ച ഒരു ഇന്നിങ്സ് അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. അതിലും ഇതുപോലെ തന്നെ മുഹമ്മദ് ഷമിയുടെയും ജസ്പ്രീത് ബുംറയുടെയും ഒരുപാട് ബൗളുകൾ അദ്ദേഹത്തിന്റെ ബാറ്റിന്റെ തൊട്ടടുത്ത് കൂടെ കടന്നുപോയിരുന്നു, എഡ്ജ് എടുക്കാതെ കടന്നുപോയിരുന്നു. അന്നും ഇത് തന്നെ പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിരുന്നു. പിന്നീട് ഇന്ത്യയുമായിട്ട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ സെഞ്ചുറി നേടി. ഇപ്പോൾ അഡ്ലൈഡിൽ അദ്ദേഹം പിങ്ക് ബോളിൽ സെഞ്ചുറി നേടി. അപ്പോഴെല്ലാം അദ്ദേഹം ഭയങ്കര ലക്കിയാണ്, ഭാഗ്യവാനാണ് എന്നുള്ള രീതിയിൽ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിതിന് മറ്റൊരു വേർഷൻ പറയാനാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാറ്റിൽ ബോൾ ബീറ്റൺ ആവുന്നതിനോ അല്ലെങ്കിൽ ഒരു ഹാഫ് ചാൻസ് അദ്ദേഹം കൊടുക്കുന്നതിനോ പറ്റിയൊന്നും അല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന ഈ കണ്ടീഷൻസ് നമ്മളെപ്പോഴും ക്രിക്കറ്റിൽ ഒരു പറയുന്ന ഒരു സമയത്ത്, ക്രിക്കറ്റിന്റെ കുറച്ചും കൂടി ഒരു ഡെപ്തിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ക്രിക്കറ്റിൽ കണ്ടീഷൻസ് ആണ് രാജാവ് എന്ന് പറയാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഗെയിമുകളെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലെ ഈ പിച്ച് കണ്ടീഷൻസ്, അന്തരീക്ഷത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ മഴ, ഇതെല്ലാം തന്നെ ഈ ക്രിക്കറ്റിനെ വളരെയധികം ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഗെയിമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കുറേ ഡെപ്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. ഓരോ രാജ്യങ്ങളിലും ഓരോ കണ്ടീഷൻസാണ്. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ സ്പിൻ ഫ്രണ്ട്ലി വിക്കറ്റുകളാണെങ്കിൽ നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിൽ പോയി കഴിഞ്ഞാൽ ബൗൺസി വിക്കറ്റുകളാണ്. ഇത് തന്നെ നമ്മൾ ഇനി ന്യൂസിലൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര വിൻഡി ആയിട്ടുള്ള കണ്ടീഷൻ, എന്ന് വെച്ചാൽ ഭയങ്കര കാറ്റടിക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇനി ഇംഗ്ലണ്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ട് സ്വിങ് ചെയ്യുന്ന കണ്ടീഷൻസാണ്. കാരണം അന്തരീക്ഷത്തിൽ മോയ്സ്ചർ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ മൂടിക്കെട്ടിയ അന്തരീക്ഷമായതുകൊണ്ട് ബോൾ ഭയങ്കരമായിട്ട് സ്വിങ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഒരു രാജാവ് തന്നെയാണ് ക്രിക്കറ്റിൽ. അതിനനുസരിച്ച് ബാറ്റ് ചെയ്യാനും ബൗൾ ചെയ്യാനും സാധിക്കുന്ന ആളുകൾക്കാണ് ക്രിക്കറ്റിൽ സക്സസ് ഉണ്ടാവുന്നതെന്നും പറയാറുണ്ട്. അപ്പോൾ ട്രാവിസ് ഹെഡിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ നമ്മളിപ്പോൾ ഈ ഒരു 3 ടെസ്റ്റ് മത്സരങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കണ്ടീഷൻസിന് അദ്ദേഹത്തിനെ വളരെയധികം ഫേവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ കണ്ടീഷൻസ് അദ്ദേഹത്തിന് ഒരുപാട് ഫേവറബിൾ ആയിട്ടുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ ആദ്യ ടെസ്റ്റ് മത്സരം നോക്കിക്കഴിഞ്ഞാൽ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പെർത്തിൽ ഫസ്റ്റ് ഡേയിൽ 17 വിക്കറ്റുകൾ വീണതായിട്ട് നമുക്ക് കാണാം. ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ 150-ന് ഓൾ ഔട്ടായി. തിരിച്ച് ബാറ്റ് ചെയ്ത് ഓസ്ട്രേലിയ 67 റൺസ് എടുക്കുമ്പോഴേക്കും അവരുടെ 7 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. അപ്പോൾ അതിൽ ട്രാവിസ് ഹെഡും വന്ന് ഔട്ടായിരുന്നു. ഹർഷിത് റാണയുടെ ബോൾ അദ്ദേഹം ബൗൾഡ് ആവുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഇന്നിങ്സ് തുടങ്ങുന്ന ഒരു സമയമായപ്പോഴേക്കും ബാറ്റിങ്ങിന് അനുകൂലമായിരുന്നു. എന്ന് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യുന്ന സമയമായപ്പോഴേക്കും ജയിക്കാനുള്ള യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. പക്ഷേ വെയിലൊക്കെ വന്ന് പിച്ചൊക്കെ ഒന്ന് ഉണങ്ങി നല്ല രീതിയിലേക്ക് വന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനുള്ള ഒരു നല്ല കണ്ടീഷൻ ആയിരുന്നു അതെന്ന് നമുക്കറിയാം. ആ ഒരു സമയത്ത് അദ്ദേഹം വരികയും ഒരു 3 ഡൗൺ പൊസിഷനിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുകയും 89 റൺസ് നേടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻ മാക്സിമം അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇനി അടുത്ത രണ്ടാമത്തെ ഒരു ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് അഡ്ലൈഡിലായിരുന്നു. അതൊരു പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരമായിരുന്നു, ഒരു ഡാനൈ ടെസ്റ്റ് മത്സരമായിരുന്നു. ആ ടെസ്റ്റ് മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു ഇന്നിങ്സിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ടോസ് കിട്ടി ഇന്ത്യ ആദ്യം തന്നെ ബാറ്റ് ചെയ്തു, 180 റൺസ് നേടി. ആ ലാസ്റ്റ് ഒരു 2 മണിക്കൂറാണ് ഓസ്ട്രേലിയക്ക് ബാറ്റ് ചെയ്യാൻ കിട്ടിയത്. അത് എപ്പോഴും നമ്മൾ ഈ ലൈറ്റിൽ പറയുമ്പോൾ പിങ്ക് ബോൾ ഭയങ്കരമായിട്ട് സ്വിങ് ചെയ്യുമെന്ന് പറയാറുണ്ട്. ആ സ്വിങ്ങിങ് കണ്ടീഷൻസിൽ അന്ന് ഇന്ത്യൻ ബൗളർമാർ നന്നായിട്ട് ബൗൾ ചെയ്തില്ല, അവരുടെ ബാറ്റർമാരെ കളിപ്പിച്ചില്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ആ ഒരു കണ്ടീഷനെ അതിജീവിക്കാനായിട്ട് നതൻ മക്സ്വിനിക്കും ലാബുഷേനും കഴിഞ്ഞു എന്നുള്ളതാണ്. അവർ വിക്കറ്റ് നഷ്ടപ്പെടാതെ 80 റൺസ് എന്ന് പറയുന്ന ഒരു രീതിയിലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു നിലയിലായിരുന്നു ആദ്യത്തെ ദിവസത്തെ കളി അവസാനിപ്പിച്ചത്. അപ്പൊ രണ്ടാമത്തെ ദിവസം കളി തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബോൾ ഏകദേശം ഒരു 30 ഓവറിൽ കൂടുതൽ ഓൾഡായി കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് travishead ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. അപ്പൊ ട്രാവിസ് ഹെഡിന് വീണ്ടും ആ വെയിലുള്ള കണ്ടീഷനിൽ ഈവൻ പിങ്ക് ബോളിലാണെങ്കിൽ കൂടെ ബോൾ അധികം സ്വിങ് ചെയ്യാതെ കുറച്ച് ഓൾഡായ ഒരു സമയത്ത് നല്ലൊരു സമയത്ത് ബാറ്റ് ചെയ്യാൻ കിട്ടി എന്നുള്ളതാണ്. അത് ശരിക്കും വീണ്ടും travishead എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അതിൽ മുതലെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഉഗ്രനായിട്ട് അദ്ദേഹം ബാറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹം 142 റൺസ്, 140 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോർ ആ മത്സരത്തിൽ നേടുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അവിടെയും ട്രാവിസ് ഹെഡിന്റെ ഒരു ബാറ്റിംഗ് പൊസിഷൻ അല്ലെങ്കിൽ ആ കണ്ടീഷൻസ് അദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഇനി അടുത്തൊരു മത്സരം എന്ന് പറയുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ടെസ്റ്റ് മത്സരമാണ്. ഈ ടെസ്റ്റ് മത്സരത്തിൽ നമുക്കറിയാം ഇന്ത്യ ടോസ് ജയിച്ച ഉടനെ തന്നെ ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷവും മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ബൗൾ ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യത്തെ ദിവസം 13.2 ഓവർ മാത്രമേ ബൗൾ ചെയ്തുള്ളൂ. അപ്പോൾ അവർക്ക് വിക്കറ്റുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നതൻ മക്സ്വിനിയും ഉസ്മാൻ ഖവാജയും കൂടി ആ ഒരു ഇന്നിങ്സ് അവസാനിപ്പിച്ചു. രണ്ടാമത്തെ ദിവസം ബാറ്റിംഗ് ആരംഭിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ആദ്യത്തെ ഒരു മണിക്കൂർ നേരം നന്നായിട്ട് ബോൾ സ്വിങ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു മണിക്കൂറിൽ ഒരു 3 വിക്കറ്റാണ് അവരുടെ നഷ്ടപ്പെട്ടത്. അതായത് ഒരു മണിക്കൂർ കഴിയുന്ന ഒരു സമയത്താണ് 75 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലേക്ക് ഓസ്ട്രേലിയ എത്തിയത്. അപ്പോഴാണ് travishead ബാറ്റ് ചെയ്യാൻ വന്നത്. travishead ബാറ്റ് ചെയ്യാൻ വന്നത് വീണ്ടും വെയിൽ വരാൻ തുടങ്ങി, പിച്ചിലെ മോയ്സ്ചർ കണ്ടന്റ് പോയി, നല്ലൊരു അന്തരീക്ഷമായിട്ട് മാറുകയായിരുന്നു. അത് ബാറ്റിങ്ങിന് ഭയങ്കരമായിട്ട് അനുകൂലമായിട്ടുള്ള ഒരു കണ്ടീഷനായിട്ട് അപ്പോഴും മാറുകയായിരുന്നു. അത് വീണ്ടും എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്താനായിട്ട് ട്രാവിസ് ഹെഡിന് സാധിക്കുകയും ചെയ്തു. അദ്ദേഹം 152 റൺസ് നേടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ 3 ടെസ്റ്റ് മത്സരങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടീഷൻസ് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിനെ ഫേവർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് ശൈലിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു കണ്ടീഷനിലാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ബാറ്റ് ചെയ്തതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ ഞാൻ പറഞ്ഞു വരുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഇതൊരിക്കലും ട്രാവിസ് ഹെഡിന്റെ ബാറ്റിങ്ങിനെ കുറച്ച് കാണാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ അല്ല. പക്ഷേ ഈ കണ്ടീഷൻ എത്രത്തോളം ബാറ്റർമാർക്ക് അനുകൂലമാകും എന്ന് പറയാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു വീഡിയോ ആണ്. അല്ലാതെ ട്രാവിസ് ഹെഡിന്റെ ബാറ്റിംഗ് മോശമായിരുന്നു അത്, പക്ഷേ കണ്ടീഷൻസ് അദ്ദേഹത്തിന് അനുകൂലമായതുകൊണ്ടാണ് അദ്ദേഹം സ്കോർ ചെയ്തതെന്നല്ല ഞാൻ പറയുന്നത്. ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ അങ്ങനെ ആയിരിക്കരുത്. ഡെഫിനറ്റ് ആയിട്ടും ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഈ കണ്ടീഷൻസ് എന്ന് പറയുന്നത് ബാറ്റർമാർക്കും ബോളർമാർക്കും എപ്പോഴും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ജസ്പ്രീത് ബുംറയെ പോലെ ഇത്രയും ഒരു മികച്ച ഒരു ബൗളർക്ക് പോലും ആദ്യത്തെ ഒരു 75 റൺസിന് 3 വിക്കറ്റ് പോയപ്പോൾ നമുക്കറിയാം ആദ്യ 2 വിക്കറ്റുകൾ രാവിലത്തെ ഒരു മോയ്സ്ചറുള്ള സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു, ന്യൂ ബോളിന്റെ സൈനുള്ള സമയത്ത്. അതിനുശേഷം പിന്നെ അങ്ങോട്ടുള്ള ഒരു 80 ഓവറുകളിൽ ഇന്ത്യക്ക് വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബുംറയെ പോലെ ഒരു ബോളർ ഉണ്ടായിട്ട് പോലും കണ്ടീഷൻസ് അനുകൂലമല്ല, ബാറ്റിങ്ങിന് അനുകൂലമായതുകൊണ്ടാണ് നേടാൻ സാധിക്കാത്തത് എന്നാണ് പറയുന്നത് ഞാൻ. അപ്പോൾ അത് എല്ലാവർക്കും ബാധകമാണ്, ബൗളർമാർക്കും ബാറ്റർമാർക്കും എല്ലാവർക്കും ബാധകമാണ് എന്നുള്ളതാണ്. എന്തായാലും കണ്ടീഷൻസ് തന്നെയാണ് രാജാവ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.